Prithviraj Sukumaran സംവിധാനം ചെയ്ത എമ്പുരാൻ സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ്. 2002 നടന്ന ഗുജറാത്ത് കലാപം മുഖ്യ പ്രമേയങ്ങളിലൊന്നായി വരുന്നു എന്നതാണ് ഈ സിനിമയെ ഇത്രയും വിവാദമാക്കാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന്. 2002 ഗുജറാത്ത് കലാപത്തിലെ ഏറ്റവും വലിയ വംശഹത്യ നടന്നത് നരോദ്യ പാട്ടിയിലായിരുന്നു. അതിന് നേതൃത്വം നൽകിയ ബാബു ബജ്രംഗി എന്ന വ്യക്തിയാണ് എമ്പുരാൻ സിനിമയിലും പ്രധാന വില്ലനായി വരുന്നത്. ഈ കലാപവും കലാപത്തിലെ വംശഹത്യക്ക് നേതൃത്വം നൽകിയ പ്രധാന വ്യക്തിയും കഥാപാത്രങ്ങളായി വരുന്നു എന്നത് എമ്പുരാൻ പല വിധത്തിൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടാനുള്ള കാരണങ്ങളിലൊന്നാണ്. എന്തായിരുന്നു 2002 നരോദ്യ പാടിയിൽ നടന്നത്? 97 പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. അന്നത്തെ VHPയുടെ നേതാവും MLAയുമായ മായ കൊട്നാനിയാണ് ഈ വംശഹത്യക്ക് നേതൃത്വം നൽകിയത്. മുസ്ലിങ്ങൾ തിങ്ങിത്താമസിച്ചിരുന്ന ഒരു ഗ്രാമത്തെ ആയിരക്കണക്കിന് ഹിന്ദുത്വ തീവ്രവാദികൾ വളഞ്ഞ് ബാബു ബജ്രംഗിയുടെ നേതൃത്വത്തിൽ നിഷ്ഠൂരമായി അരിഞ്ഞു വീഴ്ത്തുകയായിരുന്നു. സ്ത്രീകളും പിഞ്ചു കുഞ്ഞുങ്ങളും കൊല ചെയ്യപ്പെട്ടു. ഗർഭിണികൾ അടക്കമുള്ളവർ ബലാത്സംഗം ചെയ്യപ്പെട്ടതിന് ശേഷമാണ് അവരെ കൊലപ്പെടുത്തിയത്. ഇതെല്ലാം പിന്നീട് 2007 ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്വകാര്യ ചാനലായിരുന്ന ടെഹൽക്ക നടത്തിയ രഹസ്യ ക്യാമറ ഓപ്പറേഷനിൽ മുമ്പിൽ ക്യാമറയുണ്ട് എന്ന് മനസ്സിലാക്കാതെ മായ കൊട്നാനിയും ബാബു ബജ്രംഗിയും ആവേശത്തോടുകൂടി തുറന്നു പറയുകയും ചെയ്തു. അതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോഴും ലഭ്യമാണ്. ഗുജറാത്ത് സർക്കാർ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് അന്വേഷിക്കുവാനുള്ളൊരു കമ്മീഷനെ നിയമിച്ചിരുന്നു. അന്ന് കലാപത്തിന് നേതൃത്വം നൽകിയ പല BJP Sangh Parivar നേതാക്കളെയും വെറുതെ വിടുവാൻ ഈ അന്വേഷണ കമ്മീഷൻ സഹായിച്ചുവെങ്കിലും തെഹൽക്കയുടെ സ്റ്റിൽ ക്യാമറ ഓപ്പറേഷനിൽ കുടുങ്ങിയതിൻ്റെ പേരിൽ മായ കുട്നാനിക്കും ബാബു ബജ്രംഗിക്കും രക്ഷപ്പെടാനായില്ല. അവർ രണ്ടുപേരും ശിക്ഷിക്കപ്പെട്ടു. മായ കുട്നാനി 28 വർഷത്തിനായിരുന്നു കോടതി ശിക്ഷിച്ചത്. ജീവപര്യന്തം തടവാണ് ബാബു ബജ്രംഗിക്ക് കോടതി നൽകിയത്. പിന്നീട് ഗുജറാത്തിലെ സർക്കാരിൻ്റെ സഹായത്താൽ മായ കുട്നാനി മോചിതയാവുകയും അതുപോലെ ബാബു ബജ്രംഗിയെ ശിക്ഷാകാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഗവൺമെൻറ് പ്രത്യേകം ഇളവ് ചെയ്ത് മോചിപ്പിച്ചു എന്നുള്ളത് മറ്റൊരു ചരിത്രം. ഗുജറാത്ത് കലാപത്തെയും എമ്പുരാൻ സിനിമയെയും ഇത്രയും വിവാദമാക്കിയതിന് പിന്നിൽ മറ്റൊരു പ്രധാന കാരണം കൂടിയുണ്ട്. ഇന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയായിരുന്നു ഗുജറാത്ത് കലാപം നടക്കുമ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രി.
അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മൗനാനുവാദം കലാപത്തിനുണ്ടായിരുന്നുവെന്നും അതുപോലെ കലാപത്തിൽ പങ്കെടുത്ത ക്രിമിനലുകളെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി എല്ലാ സംവിധാനങ്ങളും മുഖ്യമന്ത്രി ഒരുക്കിയിരുന്നുവെന്നും പിന്നീട് പലരും വ്യക്തമാക്കുകയും അത് വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. സുപ്രീം കോടതി തന്നെ നിശ്ചയിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണ പരിധിയിൽ മുഖ്യമന്ത്രിയുടെയും ഗുജറാത്ത് സർക്കാരിൻ്റെയും കലാപത്തിനുള്ള ഒത്താശ അന്വേഷണ വിഷയമായി മാറുകയും ചെയ്തു. അന്ന് ലോകത്തെമ്പാടും മോഡിയുടെ കയ്യിൽ രക്തക്കറയുണ്ട് എന്ന സന്ദേശം വ്യാപകമായി പ്രചരിക്കപ്പെട്ടു. അതിൻ്റെ ഫലമായി അമേരിക്കയടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ മോഡിക്ക് വിസ നിഷേധിക്കുകയും ചെയ്തു. 2004-ൽ അമേരിക്ക അദ്ദേഹത്തിന് വിസ നിഷേധിച്ചു. പിന്നീട് അദ്ദേഹം പ്രധാനമന്ത്രിയായതിനു ശേഷം 2014-ലാണ് അമേരിക്ക അദ്ദേഹത്തിനുള്ള വിസ നിഷേധം പിൻവലിച്ചത്. ഇത്രയും വ്യാപകമായ രീതിയിൽ മോഡി ആരോപണ വിധേയനായ ഒരു കലാപം കൂടിയായിരുന്നു ഗുജറാത്ത് കലാപമെന്ന് പറയുന്നത്. ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് രണ്ട് അന്വേഷണ കമ്മീഷനുകളുണ്ടായിരുന്നത്. രണ്ടും രണ്ട് വിധത്തിലുള്ള റിപ്പോർട്ടുകളാണ് നൽകിയത്. ഫെബ്രുവരി 27-ന് ഗോദ്രയിൽ സബർമതി എക്സ്പ്രസിന് തീയിടുകയും 2000-ലേറെ മുസ്ലിങ്ങൾ കൊല്ലപ്പെടുകയും 1.5 ലക്ഷം മുസ്ലിങ്ങൾ ഭവനരഹിതരായി അഭയാർത്ഥി ക്യാമ്പിൽ മാസങ്ങളോളം താമസിക്കേണ്ടി വരികയും ചെയ്ത ഗുജറാത്ത് കലാപത്തിന് കാരണമായി പറഞ്ഞിരുന്നത് ഗോദ്രയിലെ സബർമതി എക്സ്പ്രസിലെ 3 ബോഗികൾക്ക് തീയിട്ടതായിരുന്നു. അന്ന് ആ 3 ബോഗിയിൽ 59 ഹിന്ദു കർസേവകരാണ് വെന്തു മരിച്ചത്. തീർച്ചയായും നിഷ്ഠൂരമായൊരു സംഭവമായിരുന്നു ഇത്. എന്നാൽ ഇതിനു പിന്നിൽ ആ പ്രദേശത്തെ മുസ്ലിങ്ങൾ ഗൂഢാലോചന നടത്തി ആസൂത്രണത്തോടെ സബർമതി എക്സ്പ്രസിന് മുസ്ലിങ്ങൾ തീയിടുകയായിരുന്നു എന്ന മെസ്സേജാണ് വ്യാപകമായി ഫെബ്രുവരി 27-ന് പ്രചരിച്ചത്. ഇതാണ് ഫെബ്രുവരി 28-ലെ കലാപത്തിന് കാരണം. പിന്നീട് കലാപമടങ്ങിയ ശേഷം സബർമതി എക്സ്പ്രസിന് തീവിട്ട വിഷയവും ഗുജറാത്ത് കലാപത്തിലെ സർക്കാരിൻ്റെ അടക്കം പങ്കും അന്വേഷിക്കാൻ ഒരു കമ്മീഷനെ ഗുജറാത്ത് സർക്കാർ തന്നെ നിശ്ചയിച്ചു, നാനാവതി കമ്മീഷൻ. പിന്നീട് കേന്ദ്ര സർക്കാർ 2004-ൽ UPA സർക്കാർ അധികാരമേറ്റ സന്ദർഭത്തിൽ അന്നത്തെ കേന്ദ്ര റെയിൽവേ മന്ത്രിയായിരുന്ന ലാലു പ്രസാദ് യാദവ് ഒരു കമ്മീഷനെ വെക്കുകയുണ്ടായി. അതാണ് ബാനർജി കമ്മീഷൻ. ഈ രണ്ട് കമ്മീഷനുകളും വിഷയം പഠിച്ചു. രണ്ടാമത്തെ കമ്മീഷൻ ബാനർജി കമ്മീഷൻ്റെ വിഷയം റെയിൽവേയിൽ നടന്ന, ട്രെയിനിൽ നടന്ന തീവപ്പ് മാത്രമായിരുന്നു. അതുകൊണ്ട് അവരാണ് ആദ്യം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചത്. ആ അന്വേഷണ റിപ്പോർട്ട് ഇങ്ങനെയായിരുന്നു. അന്ന് വരെ ഗുജറാത്ത് സർക്കാർ കണ്ടെത്തിയതും വ്യാപകമായി പ്രചരിക്കപ്പെട്ടതുമായിരുന്ന മുസ്ലിം ഗൂഢാലോചന എന്ന തിയറിയെ, എന്ന ചിത്രീകരണത്തെ ബാനർജി കമ്മീഷൻ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ട്രെയിനിന് ഒരിക്കലും പുറത്തുനിന്നല്ല തീ വച്ചത്, അകത്തുനിന്ന് തീ പടരുകയായിരുന്നു എന്നാണ് ബാനർജി കമ്മീഷൻ കണ്ടെത്തിയ പ്രധാന കാരണങ്ങളിലൊന്ന്. അതുകൊണ്ട് തന്നെ ആസൂത്രിതമായ ഗൂഢാലോചനയോ മുൻകൂട്ടിയുള്ള പ്ലാനിങ്ങോ ഈ തീ കത്തിക്കലിന് പിന്നിൽ ഇല്ല എന്നും ബാനർജി കമ്മീഷൻ കണ്ടെത്തി. അതുപോലെ ഗുജറാത്ത് പോലീസ് കണ്ടെത്തിയ പെട്രോൾ ഒഴിച്ച് പുറത്തുനിന്ന് തീവെക്കുകയായിരുന്നു എന്ന കണ്ടെത്തലിനെയും ബാനർജി കമ്മീഷൻ തള്ളിക്കളഞ്ഞു. പെട്രോളോ മണ്ണെണ്ണയോ ഒരു കെമിക്കൽ സാന്നിധ്യവും ആ ട്രെയിൻ ബോഗിയിൽ നിന്ന് കണ്ടെത്താനായില്ല എന്നാണ് ബാനർജി കമ്മീഷൻ കണ്ടെത്തിയത്. അതോടുകൂടി മുസ്ലിം ഗൂഢാലോചന സിദ്ധാന്തം തള്ളിക്കളയുകയും അത് തെറ്റാണെന്ന് സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ 2 വർഷത്തിന് ശേഷം ഗുജറാത്ത് സർക്കാർ നിശ്ചയിച്ച, പൂർണ്ണമായും ഗുജറാത്ത് സർക്കാരിൻ്റെ തന്നെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന നാനാവതി കമ്മീഷൻ തീർത്തും വിരുദ്ധമായ മറ്റൊരു റിപ്പോർട്ടാണ് സമർപ്പിച്ചത്. അതിൽ മുസ്ലിങ്ങൾ ഗൂഢാലോചന നടത്തി പെട്രോൾ ഒഴിച്ച് പുറത്തുനിന്നും ട്രെയിൻ ബോഗി തീവെക്കുകയായിരുന്നു എന്ന പോലീസിൻ്റെ കണ്ടെത്തലിനെ ശരിവെക്കുകയും പോലീസ് പിടികൂടിയ മുസ്ലിങ്ങളായ ചെറുപ്പക്കാരും പ്രതികളാണെന്ന് കണ്ടെത്തി അത് അംഗീകരിക്കുകയും ചെയ്തു. നാനാവതി കമ്മീഷൻ്റെ റഫറൻസിൽ കലാപം ആര് നടത്തിയെന്നും ഗുജറാത്ത് കലാപത്തിൽ കൊല്ലപ്പെട്ടവരിൽ അധികാരികൾക്കോ സർക്കാരിനോ എന്തെങ്കിലും പങ്കുണ്ടായിരുന്നോ എന്ന വിഷയമുണ്ടായിരുന്നു. അവരും ഇതും വിശദമായി അന്വേഷിച്ച ശേഷം നൽകിയ റിപ്പോർട്ടിൽ ഗുജറാത്ത് സർക്കാരിനെയും ഗുജറാത്ത് പോലീസിനെയും പൂർണ്ണമായും കുറ്റവിമുക്തമാക്കുകയായിരുന്നു. പോലീസിൻ്റെയും ഭരണകൂടത്തിൻ്റെയും സഹായത്താലാണ് കലാപകാരികൾ അഴിഞ്ഞാടിയത് എന്നതിന് യാതൊരുവിധ തെളിവുമില്ല എന്നാണ് ഗുജറാത്ത് സർക്കാർ നിശ്ചയിച്ച നാനാവതി കമ്മീഷൻ കണ്ടെത്തിയത്. അതുപോലെ മോഡിക്കോ മറ്റു ഭരണകൂടങ്ങൾക്കോ BJPയുടെയോ VHPയുടെയോ നേതാക്കൾക്കോ കലാപത്തിൽ യാതൊരു പങ്കുമില്ല എന്നും അവർ കണ്ടെത്തി. ഈ നാനാവതി കമ്മീഷനെയാണ് പിന്നീട് സുപ്രീം കോടതി അടക്കമുള്ളവർ അംഗീകരിച്ചത്. അതിനൊരു കാരണം കൂടിയുണ്ട്. കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച ബാനർജി കമ്മീഷനെ ഗുജറാത്ത് ഹൈക്കോടതി അസാധുവായി പ്രഖ്യാപിച്ചു. അതോടുകൂടി അവരുടെ കണ്ടെത്തലുകൾ നിയമപരമായി അസാധുവായി മാറുകയാണ് ഉണ്ടായത്. പിന്നീട് നിലനിന്നത് ഗുജറാത്ത് സർക്കാർ തന്നെ നിശ്ചയിച്ച നാനാവതി കമ്മീഷൻ്റെ കണ്ടെത്തലുകളായിരുന്നു. ആ കണ്ടെത്തലുകൾ അംഗീകരിക്കുകയല്ലാതെ മറ്റു നിവൃത്തികൾ ഇന്ത്യൻ നീതിന്യായ പീഠങ്ങൾക്കുണ്ടായിരുന്നില്ല.
അതുകൊണ്ട് സുപ്രീം കോടതി അടക്കം നിശ്ചയിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം മോഡിയും BJP നേതാക്കളും ഗുജറാത്തിലെ മറ്റു ഭരണാധികാരികളും കലാപത്തിന് സഹായിച്ചു എന്നതിന് തെളിവില്ല എന്ന് കണ്ടെത്തി അദ്ദേഹത്തെ മോഡിയടക്കം പൂർണ്ണമായി കുറ്റവിമുക്തമാക്കുകയാണ് ചെയ്തത്. അതോടുകൂടിയാണ് ഗുജറാത്ത് കലാപത്തിന്റെ ചാപ്റ്റർ ക്ലോസ് ചെയ്തുവെന്ന് BJPയും കേന്ദ്ര സർക്കാരും പ്രഖ്യാപിച്ചത്. പക്ഷേ വർഷങ്ങൾ 23 കഴിഞ്ഞിട്ടും ചരിത്രം വീണ്ടും ആ വർത്തമാനം വീണ്ടും ആ ചരിത്രത്തെ ഓർമ്മിക്കുകയാണ്. ചരിത്രം ഇങ്ങനെയൊക്കെ കൂടെയാണ്. ഒരു സത്യത്തെ എത്ര വലിയ കുഴിവെട്ടി മൂടിയാലും അതൊരിക്കൽ അതിൽ നിന്നുള്ള യാഥാർത്ഥ്യങ്ങൾ, സത്യങ്ങൾ മുളപൊട്ടി പുറത്തു വരിക തന്നെ ചെയ്യും. എമ്പുരാൻ എന്ന സിനിമയിലൂടെ ഒരിക്കൽ കേന്ദ്ര സർക്കാർ അടക്കം കുഴിച്ചു മൂടിയ സത്യമാണ് ഇപ്പോൾ മുളപൊട്ടി പുറത്തു വന്നത്. അതിലൂടെ ചരിത്രം വീണ്ടും വായിക്കപ്പെടുകയും ആരായിരുന്നു ഗുജറാത്ത് കലാപത്തിലെ പ്രതികളെന്ന് മറയില്ലാതെ പുതിയ തലമുറയടക്കം വായിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭം രൂപപ്പെടുകയും ചെയ്തു. തീർച്ചയായും എമ്പുരാനിന്റെ അണിയറ ശില്പികൾക്ക് ഇതിൽ നിർണായക പങ്കുണ്ട്. അവരോടുള്ള കടപ്പാടുകൾ ഈ സന്ദർഭത്തിൽ അറിയിക്കുന്നു.